ഹായ്, നമസ്കാരം. ഇപ്പോൾ റിലേഷൻഷിപ്പുകളുടെ ഒരു കാലമാണല്ലോ. റിലേഷൻഷിപ്പുകളാണ് എവിടെ ചെന്നാലും എനിക്ക് അവനും അല്ലെങ്കിൽ എനിക്ക് അവൾക്കും തമ്മിൽ റിലേഷൻഷിപ്പുണ്ട്, ഞങ്ങൾ കുറേ നാളായി പരിപാടി തുടങ്ങിയിട്ട് എന്ന് പറയാൻ യാതൊരു ഉളുപ്പില്ലാതെ ഇത് വിളിച്ച് കൂവാനും പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും ഒക്കെ മടിയില്ലാത്ത ആളുകളുടെ ഒരു ജനറേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റിലേഷൻഷിപ്പുകൾ മുന്നോട്ട് പോകുമ്പോൾ ഈ റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെടുന്ന വ്യക്തികളിൽ പരസ്പരം ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ആത്മാർത്ഥത, വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അതിൽ തന്നെ നിങ്ങൾ പറ്റിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. അതിലേക്ക് ഇറങ്ങുന്ന ആളുകളെ കുറിച്ചിട്ടാണല്ലോ ആണ് കേട്ടോ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ഫിനാൻഷ്യലി, ഫിസിക്കലി, മെന്റലി നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നില്ല, അതുമല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യപ്പെടുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക എന്ന് പറയുന്നതാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പ്രൊട്ടക്ടറായി തന്നെ നിൽക്കേണ്ടത് എന്ന് അടിവരയിട്ട് തന്നെ പറയുന്നു. കാരണം ചില ആളുകളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്, അവർ നല്ല വാക്സാമർത്ഥ്യമുള്ള ആൾക്കാരായിരിക്കും. അവർ നമ്മളെ പറഞ്ഞങ്ങ് വീഴ്ത്തും. എന്നിട്ട് അവരുടെ ഒരു പ്രത്യേക ആവശ്യം, അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലി അവർക്ക് നേടാനോ അവർക്ക് എവിടെയെങ്കിലും പോവാനോ എന്തെങ്കിലും സാധനം വാങ്ങാനോ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമുക്കൊന്ന് പോയാലോ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ, അപ്പം എന്താ പറയുക, വാഴ നനയുന്ന കൂട്ടത്തിൽ ചീരയും നനയും എന്ന് പറയുന്ന പോലെ എൻ്റെ കാര്യം നടക്കും, നീയും വരുന്നു, നമ്മൾ ഒരുമിച്ച് അങ്ങ് പോകുന്നു. അതുമല്ലെങ്കിൽ ദാ അത് വാങ്ങിയാലോ, അത് എടുത്താലോ, എങ്ങനെയുണ്ട്, ആയി അടിപൊളി, അപ്പോൾ അത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു, എൻ്റെ കാര്യം നടന്നു, എനിക്ക് എൻ്റെ പോക്കറ്റ് നിറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സംഭവങ്ങളൊക്കെ കിട്ടിയാൽ മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഈ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ ഇനി അതിൽ നിങ്ങളെ ഫിസിക്കലി യൂസ് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ സെക്ഷലി നിങ്ങളെ അബ്യൂസ് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ പോയിട്ട് അത്തരം ബന്ധങ്ങളും കഴിഞ്ഞതിന് ശേഷം പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ there is no contact, അദ്ദേഹം റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറാവുന്നില്ല, കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ തയ്യാറാവുന്നില്ല, മെസ്സേജസ് ഒന്നുമില്ല, പതിയെ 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 നിന്ന് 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 അങ്ങ് ബ്ലോക്കായി പോകും. ഇനി അതുമല്ലാതെ അങ്ങ് ബ്ലോക്കായി പോകും, ഒരു മടിയും കൂടാതെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് പോകാൻ, അതും അല്ലെങ്കിൽ അങ്ങ് മാഞ്ഞു മറിഞ്ഞ് അങ്ങ് പോകാൻ ഒരു മടിയുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ട് കാണിച്ച സ്നേഹവും വിശ്വാസവും ആത്മാർത്ഥതയൊന്നും നിങ്ങളോട് തിരിച്ച് അദ്ദേഹം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് പേര് പിന്നീട് അത് ആലോചിച്ച് വിഷമിച്ച് ഭയങ്കര ട്രോമയിലൊക്കെ ആയി ഊണില്ല, ഉറക്കമില്ല, ഭക്ഷണമില്ല, ആകെ ക്ഷീണിച്ച് വശം കെട്ട് ആകെ കോലം കെട്ടൊക്കെ നിങ്ങൾ പോവും. എന്തിനാ നിങ്ങളങ്ങനെ നിങ്ങളുടെ ഈ പറയുന്ന നെഗറ്റീവ് ഫാക്ടേഴ്സ് മുഴുവൻ കൺസിഡർ ചെയ്ത് നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ആയുസ്സിനും ഭംഗം വരുന്ന രീതിയിലേക്ക് പോകുന്നത്? കുറേ പേര് കുടിക്കാൻ നടക്കും, വലിക്കും, അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങളിൽ അഭയം തേടും, മറ്റേതെങ്കിലും മോശപ്പെട്ട വഴികളിലേക്ക് സഞ്ചരിക്കും. ഇതൊക്കെ നിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. നിങ്ങൾക്ക് ഏതായാലും ഒരു പറ്റി പറ്റി, ഇനി അത് പറ്റാതിരിക്കുക. ഈ പറഞ്ഞു പോയ ചില എക്സുകൾ മാത്രം തിരിച്ചു വരുന്നതും കാണാറുണ്ട്. ആ അത് ഉണ്ടായിരുന്നോ, ഞാനേ തിരക്കിലായിരുന്നു, അത് അങ്ങനെ പോയിട്ടേ, അത് എന്താ പോയതാ, നമുക്ക് എടാ നമുക്ക് അങ്ങനെ പോയാലോ, അല്ലെങ്കിൽ നീ റെഡിയാണോ, എടാ വാടോ, അങ്ങനെയാ അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമുക്കത് ചെയ്താലോ, അത് പൈസ ഉണ്ടോ, ഒരു 500 എടുക്കണ്ടാവോ, അല്ലെങ്കിൽ ഒരു 2000 രൂപ എടുക്കണ്ടാവോ, അത് ചോദിക്കുന്ന ആൾക്കാർ. യാതൊരു മടിയുമില്ല, യാതൊരു നാണവുമില്ല, യാതൊരു ഉളുപ്പുമില്ലാതെ വരിക. എന്നിട്ട് വരും. എന്നിട്ടോ ഈ പറയുന്ന കുറേ അതങ്ങനെയല്ലേ ഇതെങ്ങനെയല്ലേ എന്ന് ചക്കര വർത്താനം പറയുമ്പോൾ വീഴാൻ നിൽക്കുന്നവരെ വീണ്ടും ഇവർ പറ്റിക്കും, വീണ്ടും പറ്റിക്കും. പിന്നീട് അതോർത്ത്, പിന്നീട് ഞാൻ വീണ്ടും പറ്റിക്കപ്പെട്ടല്ലോ എന്നോർത്ത് പിന്നീട് പിന്നീട് ഇരുന്ന് വീണ്ടും ഈ പറയുന്ന അകപ്പെടുന്ന ആളുകൾ അതിൽപ്പെട്ട് വീണ്ടും വിഷമിച്ചുകൊണ്ടേയിരിക്കും. അതിനിപ്പോൾ പ്രണയമായിക്കോട്ടെ, സൗഹൃദമായിക്കോട്ടെ, വീടിനകത്തുള്ള ബന്ധങ്ങൾ തന്നെ ആയിക്കോട്ടെ, നിങ്ങളെ ഒരിക്കൽ പറ്റിച്ചു അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചു, നിങ്ങളെ വഞ്ചിച്ചു പോയി എന്ന് ഉറപ്പാകുന്ന നിമിഷം ആ ബന്ധത്തിൽ നിങ്ങൾ വെക്കേണ്ട ഒരു സംഭവമാണ് വെറുപ്പും വിദ്വേഷവും അല്ല കേട്ടോ, കരുതൽ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ കരുതുക എന്ന് കരുതി സംശയത്തോടുകൂടി നടന്നിട്ട് ഫുൾ എന്താ പറയുക, കാഹളമൊക്കെ കാകളി കൂകളിയൊക്കെ ആയിപ്പോയി അങ്ങനെയൊന്നും ആക്കണ്ട. നിങ്ങൾ നിങ്ങളെ തന്നെ കരുതുക. ഇനിയും അടുത്ത പറ്റാതിരിക്കാൻ, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കാൻ, നമ്മൾ കഴിക്കുന്ന പച്ചവെള്ളത്തിൽ പോലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് നമുക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു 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 സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു ചുവട്, അതും അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഇച്ചിരി സ്പേസ്, ഒരു 100% ഒരു 10% എങ്കിലും മാറ്റിയിട്ട് മാത്രമേ പിന്നീട് ആ വ്യക്തിയെ നമ്മൾ കാണാൻ പാടുള്ളൂ എന്ന് കരുതി വീണ്ടും ക്ഷമിക്കരുത്, പൊറുക്കരുത്, സഹിക്കരുത് എന്നൊന്നും അല്ല പറയുന്നത്. സ്വഭാവം മനസ്സിലാക്കി പെരുമാറാൻ നമ്മൾ ശീലിക്കണം. എൻ്റെ മാനം പോയി, അല്ലെങ്കിൽ എൻ്റെ അത് പോയി, എൻ്റെ ഇത് പോയി, എൻ്റെ കാശ് പോയി, ഇനി ഞാനെന്തെങ്ങനെ റീപ്ലേസ് ചെയ്യും? ഇനി സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എൻ്റെ ഫിസിക്കലി എന്നെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ, എന്താ ഇനി അതിനുള്ളൊരു പോം വഴി? എനിക്കൊന്നുമില്ലല്ലോ, ഞാൻ കൊടുത്ത സ്നേഹം എനിക്ക് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ പരിഗണിച്ചില്ലല്ലോ, അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, ഇതൊക്കെ പറഞ്ഞിരുന്ന് കരയുന്നതിനേക്കാളൊക്കെ നല്ലത് അതൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് പോകുന്നതാണ്. ഇനി സംഭവിച്ചു കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്തൊന്നും ദുഃഖിക്കേണ്ട, സംഭവിച്ചത് സംഭവിച്ചു. ഇനി അതിനെക്കുറിച്ച് ഇനി അത്തരം വഴിയിലേക്ക് പോകാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. തീർച്ചയായും ആ ഒരു കരുതൽ നമ്മൾ എടുത്തിട്ട് മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം എന്ന് കരുതി വരുന്ന ആത്മാർത്ഥമായ സ്നേഹവും സൗഹൃദവും ഒരു കാരണവശാലും തട്ടിക്കളയാൻ പറയുന്നില്ല. ആത്മാർത്ഥമായിട്ടുള്ള എല്ലാ നല്ല ബന്ധങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആ ബന്ധങ്ങൾ മറ്റുള്ളവരുടെ ഭർത്താവിനോടും ഭാര്യയോടും ഒന്നും ആയേക്കരുത് കേട്ടോ, അങ്ങനെ ഞാൻ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ ശരി, എന്നാൽ ടാറ്റ, ബൈ ബൈ.